വെച്ചോ? ഓക്കെ അല്ലേ? പറയാല്ലേ? ഡേറ്റ് കറക്റ്റല്ല. ഓക്കെ, പരീക്ഷയ്ക്ക് പോലും ഇത്ര പഠിച്ചിട്ടില്ല. ഓക്കെ അല്ലേ? തുടങ്ങല്ലേ? അപ്പോ അപ്പോ അല്ലാടാ, ഈ കുളിക്കാത്ത പോലെ ഉണ്ടല്ലേ? കണ്ണെഴുതട്ടെ, കണ്ണെഴുതിട്ടാവാം. ശരിക്കും വാങ്ങാണ്ട കുളിക്കാത്ത പോലെ ഉണ്ട്. എന്ത് ചെയ്തിട്ടൊരു മെനയാവണില്ലോ സജി. കണ്ണുകൂടി ചെയ്ത സെറ്റോ, കണ്ണുകൂടി ചെയ്തിട്ടോ. അപ്പോൾ പുതിയ പടത്തിന്റെ എന്തായിരുന്നു? സോറി സോറി സോറി, അപ്പോ അതാണ് മറന്നു. ജിതിൻ ജോസ്, സോറി ജിതിൻ ജോസ് അല്ല, ജിതിൻ കെ ജോസഫ് ആണ്. അടുത്ത പടത്തിന്റെ ട്രെയിലറായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. kalangavalിന്റെ ട്രെയിലർ ഉണ്ടായിരുന്നോ? കണ്ടില്ലല്ലേ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടോ, ഒന്ന് കാണണേ. പുതിയ ഫിലിമാണ് കേട്ടോ. ട്രെയിലർ പിന്നെ പുതിയ ഫിലിമിന്റെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? പക്ഷെ ഞാൻ എന്തൊരു മണ്ടിയാ. ആ അത് പോട്ടെ. നമ്മുടെ ജിതിൻ കെ ജോസ്, അതായത് കുറുപ്പ് ഫിലിം ഡയറക്ട് ചെയ്ത ജിതിൻ കെ ജോസിന്റെ പുതിയ പടമാണ് kalangaval. നമ്മുടെ മെഗാ സ്റ്റാർ സൂപ്പർ സ്റ്റാർ ആയ Mammootty അഭിനയിക്കുന്ന നവംബർ 27 റിലീസ് ആവുന്ന kalangavalിന്റെ റിവ്യൂ ആണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ചെറിയ പോർഷൻ ഞാൻ കണ്ടിട്ടുള്ളൂ, ചെറിയൊരു കുഞ്ഞു റിവ്യൂ. അപ്പോൾ കണ്ടത് വെച്ച് നോക്കുമ്പോൾ അതിൽ വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ vinayakan ചേട്ടനാണോ എന്നൊരു സംശയമുണ്ട്. മൂപ്പര് അതിലൊരു എന്താ പറയുക, ഒരു വട്ടപ്പേര്, പേര് കേൾക്കുമ്പോൾ നമുക്ക് അന്തം വിടുന്ന രീതിയിലൊരു വട്ടപ്പേരാണ് നത്ത്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ഒരു വില്ലൻ ക്യാരക്ടർ ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പോലീസാണ് എങ്കിൽ കൂടിയിട്ട് നമ്മളെ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കുട്ടമ്പിള്ള ക്യാരക്ടർ അല്ല കേട്ടോ, കുറച്ച് റൗഡി ആയിട്ടുള്ള ഒരു പോലീസാണെന്നാണ് തോന്നുന്നത്. പിന്നെ പറയാനുള്ളത് നമ്മുടെ മമ്മൂക്ക സാർ. എൻ്റെ അമ്മു 74 വയസ്സായെന്ന് വെച്ചാലും ആ പ്രായത്തിലൊക്കെ നമ്മൾ എണീറ്റ് നിൽക്കുമെന്ന് പോലും നമുക്ക് ഡൗട്ടാ. 74 വയസ്സായെന്ന് വെച്ചാലും ഒരൊറ്റ സീൻ, അതിലൊരൊറ്റ സീൻ മമ്മൂക്കയുടെ അടുത്ത് കാണിക്കുള്ളൂ. ഒരു സിഗരറ്റ് കത്തിച്ച് പിടിച്ചിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് വരുന്ന സീൻ. എൻ്റെ അമ്മ അത് കണ്ടോ തന്നെ കാശ് നമ്മൾ മുടക്കിയത് മുതലാവോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ല, മുതലാവും, ഡൗട്ടല്ല, അത് സത്യം തന്നെയാണ്. അപ്പോൾ അതേ ഉള്ളൂ. നിങ്ങളും ആ ട്രെയിലർ, ഞാൻ ഈ ട്രെയിലറിന്റെ പോർഷനോടെ കാണിക്കുന്നുണ്ട്.
நீங்க யாரு?
സാറായിരുന്നോ ഈ നത്ത്?
ആ സീൻ ശ്രദ്ധിച്ചായിരുന്നോ? Mammootty ആ സിഗരറ്റ് വലിച്ചുകൊണ്ട് ഗ്ലാസ് മാറ്റുന്നത്. ഞാനത് കണ്ടിട്ട് ഞാൻ ആകെ ത്രില്ലടിച്ചിരിക്കുകയായിരുന്നു. ആ ഒറ്റ സീൻ തന്നെ മതിയില്ല ക്യാഷ് മുതലാവാനായിട്ട്. കുറച്ച് നാൾ മുമ്പ് നമ്മൾ കുറുപ്പ് ഫിലിം കണ്ടത് ഓർമ്മയുണ്ടോ? ദുൽഖർ സൽമാന്റെ. അതും ഈ ജിബിൻ കെ ജോസ് എന്ന് പറഞ്ഞ സംവിധായകന്റെ ഫിലിം തന്നെയായിരുന്നു. അതൊരു ക്രൈം ത്രില്ലർ തന്നെയായിരുന്നു. മൂപ്പരുടെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇതും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രെയിലർ കണ്ടിട്ട് ഒരു കേസ് അന്വേഷണമോ അങ്ങനെ ഒരു കണക്റ്റഡ് ആയ ഫിലിമാണെന്ന് തോന്നി. ഞാൻ ഗസ് ചെയ്യാണ് കേട്ടോ, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക. നവംബർ 27-നാണ് ഫിലിം റിലീസ് ആവുന്നത്. അപ്പോൾ ഞാൻ റിവ്യൂ ട്രെയിലറൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കുറച്ച് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി തുടങ്ങി. അതാണ് ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസും കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നവംബർ 27 മറക്കണ്ട, എല്ലാവരും പോയി കാണുക. ഞാനും കാണും. കണ്ടിട്ട് റിവ്യൂ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.